കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ 5 കാര്യങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഈശ്വരകടാക്ഷം ഉണ്ടാകില്ല, പണം പോകുന്ന വഴിയും പഴിയേക്കുന്ന വഴിയും അറിയില്ല. അപ്പം നമുക്ക് എല്ലാവർക്കും എന്തോ ആർക്കെങ്കിലും ഈശ്വരകടാക്ഷം വേണ്ടാത്തവരുണ്ടോ? പണം വേണ്ടാത്തവരുണ്ടോ? പഴി കേൾക്കേണ്ടവരുണ്ടോ? കാണത്തില്ല അല്ലേ? അപ്പം നമുക്ക് ഇതൊക്കെ ഉണ്ടാവുന്ന 5 കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. നാം അറിയാതെ നമ്മുടെ വീട്ടിൽ നമുക്ക് ദ്രോഹമായിട്ടിരിക്കുന്ന 5 വസ്തുക്കളാണ്. അപ്പം എന്തൊക്കെയാണെന്നല്ലേ, അതിലേക്കൊന്ന് കിടക്കാം. തുരുമ്പിച്ച ആയുധം, ഉപയോഗശൂന്യമായ ആയുധങ്ങൾ, ഇതിലെ പഴയ കലണ്ടർ, ചരമക്കുറി, മരിച്ചുപോയ ആൾക്കാരുടെ ചരമക്കുറി സൂക്ഷിച്ചു വെച്ചേക്കുന്ന അവസ്ഥ, ചത്ത ജീവികളുടെ കൊമ്പ്, അസ്ഥി ഇവ വീട്ടിൽ വെച്ചിരിക്കുക, ഇതൊക്കെ ധരിച്ചിരിക്കുക, അതുപോലെ തന്നെ ക്ലാവ് പിടിച്ച പാത്രങ്ങൾ, സുഷിരം വീണ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായിട്ടുള്ള എന്ത് സാധനങ്ങൾ നമുക്കിതെല്ലാം ഒരേ ഗണത്തിൽപ്പെടുത്താവുന്ന. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ വീട്ടിലുണ്ടെങ്കിൽ ഈശ്വരകടാക്ഷം നമുക്ക് ഉണ്ടാകത്തില്ല, ധനനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കും, നമ്മൾ മാനഹാനി ഉണ്ടാവാം, നമുക്ക് മനസ്സ് ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് പഴിയേക്കേണ്ടി വരുന്ന അവസ്ഥകൾ, ഇതൊക്കെ നമുക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും വീട്ടിൽ സൂക്ഷിക്കേണ്ടത്, നെഗറ്റീവായിട്ടുള്ളതല്ല. ചാവുക, ചത്ത സാധനമായി ചരമക്കുറി അല്ലേ, ഈ ചത്ത വ്യക്തിയുടെയാണ് അല്ലെ മരിച്ച വ്യക്തിയുടെയാണ്. അതുപോലെ ഈ കൊമ്പുകളായാലും ചിലർ പുലിനഖമൊക്കെ അങ്ങനെയുള്ളതൊക്കെ ഇട്ടേക്കുന്നതാണ്. അപ്പം അതൊക്കെ കഴിവതും ഇടാതിരിക്കുക. കാരണം കളരി അഭ്യാസികളെ യോഗാഭ്യാസികളൊക്കെ ഇങ്ങനെ പഴയ കാലത്തൊക്കെ ഇടുമായിരുന്നു. ഇപ്പോഴത്തെ നമ്മൾ ആ ഒരു അവരുടെ രീതിയായിട്ട് നമ്മൾ പോകുന്നില്ല, ഉണ്ടോ? അപ്പം നമ്മൾ ഭംഗിക്കായിട്ട് എന്ത് വസ്തുക്കളും ഇടാം, ഇല്ലെന്നുള്ളതല്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ വെക്കരുത്. ചിലയിടത്ത് ചെല്ലുമ്പോഴത്തേക്കും കലമാങ്കൊമ്പൊക്കെ വെച്ചേക്കുന്നതാണ്, ചിലയിടത്തൊക്കെ പഴയ കാലത്തൊട്ടുള്ള ആനക്കൊമ്പ് ഒക്കെ വെച്ചേക്കുന്നതാണ്. അതൊക്കെ ഫോറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പേപ്പറുകളൊക്കെ ഉള്ളതായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിവതിൽ ഈ ചത്ത വസ്തുക്കളൊന്നും തന്നെ വെച്ചേക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ദിവസമുള്ള രാവിലെയും വൈകിട്ടൊക്കെ ഉള്ള പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പം ഒരുപാട് നെഗറ്റീവ് നമുക്ക് ചിലപ്പം ഉണ്ടായിരുന്നിരിക്കും. അത് നമ്മുടെ ഭക്തിയെ പരീക്ഷിക്കുന്ന ഭഗവാൻ പരീക്ഷിക്കും. ഭഗവാൻ ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കുകയില്ല. ആ പരീക്ഷണത്തിൽ ഭഗവാന്റെ കയ്യിലെ കളിപ്പാട്ടങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ. അപ്പം ആ പരീക്ഷണങ്ങളിൽ പെടാതെ പരീക്ഷണങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോവുക. ആ വിജയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവും നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ ജീവിതവും കുടുംബാംഗങ്ങളുടെ ജീവിതവും എല്ലാം ഉയരുകയാണ് എന്ന സത്യം മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.